മലയണ്ണാൻ കഴിച്ച തേങ്ങയാണ്. ഈ മലയണ്ണനാണെങ്കിൽ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് മലയണ്ണൻ ഇവിടെ എല്ലാം കറങ്ങടിച്ച് കിടപ്പുണ്ട്. ഇവിടെ സ്ഥിരമുള്ള മലയണ്ണൻ. ഇതിൻ്റെ പരിപാടി ഇതാണ്. ഇത് എല്ലാ തെങ്ങിലും തേങ്ങ കഴിക്കത്തില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതാണെങ്കിൽ രുചിയുള്ള തെങ്ങിൻ്റെ ഇതിനൊരു ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ഈ ഒരു പറമ്പിലൊരു 10 തെങ്ങുണ്ടെന്നിരിക്കട്ടെ. ആ 10 തെങ്ങിൽ ഒന്നോ രണ്ടോ തെങ്ങിൽ നിന്നേ ഇത് തേങ്ങ കഴിക്കത്തുള്ളൂ. ഇത് കണ്ടോ, ഇതിൻ്റെ തേങ്ങ കഴിക്കുന്ന രീതി ഇങ്ങനെയാണ്. അതിൻ്റെ അടിവശം ഇങ്ങനെ അങ്ങോട്ട് കടിച്ച് അങ്ങോട്ട് കടിച്ച് കടിച്ച് ഈ സംഭവത്തിൻ്റെ ഇതെല്ലാം ഇവിടെ ഒരു ഹോളുണ്ടാക്കും. ഹോളുണ്ടാക്കിയിട്ട് ഈ ആശാൻ ഇതിനകത്തോട്ടങ്ങ് തലയിടും. ഇത് കണ്ടോ, ഇത് മലയണ്ണാൻ കഴിച്ചൊരു തേങ്ങ. ഇത് കണ്ടോ, നാട്ടിലുള്ളവർക്കൊന്നും ഇതിനെപ്പറ്റി വലിയ ഐഡിയ അല്ല. പക്ഷേ കാടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലുള്ള എല്ലാ സ്ഥലങ്ങളിലും സ്ഥിരമായി കാണുന്ന ഒരു കാഴ്ചയാണിത്. ഇതിപ്പം അടർന്ന് താഴെ വീണതുകൊണ്ടാണ് ഇതിപ്പം ഇങ്ങനെ കണ്ടത് കേട്ടോ. അല്ലെങ്കിൽ തന്നെ തെങ്ങയിൽ തന്നെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും തെങ്ങയിലുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഈ കാടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ തെങ്ങും കൊല കാണും, അതിങ്ങനെ കാണും. പക്ഷേ അതിൻ്റെ മിക്ക തേങ്ങയ്ക്കും ഇതുപോലൊരു ഹോള് കാണും. ഇതുപോലെ ഹോളോടായിരിക്കും ഇത് കിടക്കുന്നത്. ഇതിൻ്റെ പല്ലിൻ്റെയൊക്കെ ഒരു കട്ടി ഭയങ്കര കേട്ടോ. അടിവശം കടിച്ച് അങ്ങ് പൊട്ടിച്ചതിന് ശേഷം ആദ്യം ഇത് വെള്ളം കുടിക്കും. ഇത് വെള്ളം കുടിക്കും കേട്ടോ. തേങ്ങാവെള്ളം വലിച്ച് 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 ഫുള്ള് കുടിച്ചതിന് ശേഷം ഇതിനകത്തോട്ട് തല അങ്ങ് ഇട്ട് രാഗി രാഗി തേങ്ങ കേട്ടോ. ഇത് തേങ്ങ മുഴുവൻ അങ്ങ് കഴിക്കും. കണ്ടോ, ഇതിനകത്തോട്ടങ്ങ് തലയിടുക ആശാൻ. അങ്ങനെ കഴിച്ച ഒരു തേങ്ങയാണ് ഇത്. അടർന്ന് താഴെ വീണ ഒരു തേങ്ങ ആയതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ കാണിച്ചിരിക്കുന്നത്. അങ്ങ് ആൾക്കാരധികം പോകാത്ത ഒരു പറമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഏതെങ്കിലും തെങ്ങിലെ തേങ്ങയാണ് തിന്നതെങ്കിൽ അതിൻ്റെ ചുവട് മുഴുവൻ ഇതുപോലെ തിന്ന് തിന്ന് തിന്നിട്ടേക്കുന്ന തേങ്ങകൾ കാണാൻ പറ്റും. അപ്പോൾ ഇത് കാടിനോട് ചേർന്നുള്ള പ്രദേശത്തെ വീടുകളിലൊന്നും ഇതൊന്നും പുതുമയുള്ള കാഴ്ചയല്ല. പക്ഷേ നാട്ടിൻ പ്രദേശമുള്ളവർക്ക് ഇത് കാണുമ്പോൾ ഒരു അത്ഭുതമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് മലയണ്ണാൻ കഴിച്ച തേങ്ങ.